നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. കയർ മേഖലയുടെ സമ്പൂർണ്ണ പുനരുദ്ധാരണത്തിന് 500 കോടിയുടെ പാക്കേജ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടും കയർ മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാത്ത സർക്കാർ നടപടികൾക്കെതിരെയും കോൺഗ്രസ് അനുകൂല കയർ സംഘടനകളുടെ നേതൃത്വത്തിൽ സമരത്തിന് മുന്നോടിയായുള്ള സമര പ്രചരണ വാഹനജാഥ ആരംഭിച്ചു. പൊന്നാമ്പള്ളിയിൽ നിന്നാണ് വാഹനജാഥ ആരംഭിച്ചത്. AICC general secretary K C Venugopal MP ജാഥ ക്യാപ്റ്റൻ കെ ആർ രാജേന്ദ്ര പ്രസാദിന് കോൺഗ്രസ് പതാക കൈമാറി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഉൽപാദകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക. പാർട്ടി സിന്ദാബാദ്, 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 നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
തൊഴിലാളി സ്നേഹം പറഞ്ഞ് കബളിപ്പിച്ച് അധികാരത്തിലെത്തിയ സർക്കാരും സിപിഎമ്മും കയർ മേഖലയെ അഴിമതിയിൽ മുക്കിയിരിക്കുകയാണെന്ന് കെ സി വേണുഗോപാൽ എംപി ആരോപിച്ചു.
കയർ തൊഴിലാളികളെ കയറിൽ കുരുക്കിയിട്ട് തീർക്കാനാണോ ഈ സർക്കാരിന്റെ ഭാവം? അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ അവരെല്ലാം പറയും പരമ്പരാഗത മേഖലയെ പ്രോത്സാഹിപ്പിക്കണം. ഏത് പരമ്പരാഗത മേഖലയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ നിലനിർത്തിയിട്ടുള്ള ഈ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ, കണ്ണടച്ചിരുട്ടാക്കുന്നില്ലെങ്കിൽ ആധികാരികമായിട്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ അങ്ങനെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകും. പിന്നെ ഏറിയാൽ ഒരു കൊല്ലം കാത്തിരിക്കേണ്ടി വരും. ആൺകുട്ടികൾ ഇവിടെ ഭരിക്കും. കയർ തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാക്കിയിരിക്കുമെന്ന് ആധികാരികമായിട്ട് ഞങ്ങൾ പറയാണ്. പക്ഷെ അതുവരെ കാത്തിരിക്കണ്ടേ? ആ ഒരു വർഷം കാത്തിരിക്കാൻ സാധിക്കുമോ? അപ്പൊ അതുകൊണ്ട് ഇത് പേരിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമല്ല. ഞാൻ രാജേന്ദ്ര പ്രസാദിനോടും സഹപ്രവർത്തകരോടും പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ സമരം വിജയം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ധീരമായ പോരാട്ടത്തിൽ ഇതൊരു തുടക്കം മാത്രമാണ്. ഏറ്റവും ശക്തമായ സഹന കയർ തൊഴിലാളി സഹോദരിമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഏതറ്റം വരെ പോകാനും കോൺഗ്രസ് പ്രസ്ഥാനം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കയർ labour union, mats and mattings സംഘങ്ങൾ എന്നിവർ ചേർന്നാണ് 3 നാൾ നീണ്ടു നിൽക്കുന്ന സമര പ്രചരണ വാഹനജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജാഥ ക്യാപ്റ്റൻ കെ ആർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷനായി. KPCC general secretary A A Shukkur, DCC president advocate B Babu Prasad എന്നിവർ മുഖ്യ പ്രഭാഷണങ്ങൾ നടത്തി. എം അനിൽകുമാർ ജാഥ വിശദീകരണം നടത്തി. T S Bahuleyan, advocate S Sarath, advocate C D Shankar, advocate C V Thomas, Johnny Thachara, T H Salam, T S Raghuvaran, K C Antony തുടങ്ങിയവർ സംസാരിച്ചു.